Vattoli Karukaputhur road നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരം കെ പി സി സി നിർവാഹക സമിതി അംഗം C V ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സൈനുദ്ദീൻ അധ്യക്ഷനായിരുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണ്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. വെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് റോഡ് വെട്ടി മുറിച്ചിട്ട്, റോഡ് വെട്ടി മുറിച്ചിട്ട് കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ, കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ? എന്ന് തീരും റോഡ് പണി? എങ്ങനെ തീരും റോഡ് പണി? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ ഭരണക്കാരെ, അധികാരികളെ കണ്ണു തുറക്കൂ, ഭരണക്കാരെ കണ്ണു തുറക്കൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം.
ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന karukaputhur vattoli റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൈപ്പ് ലൈനിനായി റോഡ് വെട്ടിപ്പൊളിച്ചതോടെയാണ് ഈ റോഡിലൂടെയുള്ള ദുരിതയാത്ര ആരംഭിച്ചത്. മഴ പെയ്താൽ റോഡിൽ നിറയെ വെള്ളക്കെട്ടും ചളിയുമാണ്. വേനൽക്കാലമായാൽ പൊടിശല്യവും. കഴിഞ്ഞ ഒരു വർഷമായി യാത്രക്കാർ അനുഭവിക്കുന്ന പ്രയാസം ചെറുതല്ല. പാലം പുതുക്കിപ്പണിയാനായി നാല് മാസത്തോളം പൂർണ്ണമായും ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ട് റോഡ് അടച്ചിട്ടിരുന്നു. റോഡ് പുതുക്കിപ്പണിയാൻ ഫണ്ട് വകയിരുത്തി പണി തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. നിലവിൽ റോഡ് നിർമ്മാണം ഏതാണ്ട് നിലച്ച മട്ടാണ്. റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങളുടെ യാത്രാ ദുരിതം തീർക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ച റോഡ് ഉപരോധ സമരം കെ പി സി സി നിർവാഹക സമിതി അംഗം C V ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാരംഭ സമരത്തിന്റെ തുടക്കം എന്ന രീതിയിൽ ഈ പ്രതിഷേധ സദസ്സും ഒക്കെ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മഴക്കാലം കൂടെ ആവാൻ പോവാണ്. ഇത് ഏപ്രിലായി. ജൂൺ മാസത്തൊക്കെ സാധാരണ രീതിയിൽ മഴ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനപ്പെട്ട റോഡിലൊക്കെ പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ കൊച്ചു കൊച്ചു റോഡുകളിൽ പോയാൽ ഉള്ള റോഡുകളൊക്കെ അതിൻ്റെ നടുവിൽ നടുവിൽ കുഴിച്ച് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്രയൊക്കെ വളരെ ദുരിതപൂർണ്ണമാണ്. അപ്പം ഞാനിന്നൊരു ടാക്സി വിളിച്ചിട്ട് അങ്ങോട്ട് വന്നത്. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ആ റൂട്ടിൽ വണ്ടി പോവില്ല, അതുകൊണ്ട് നെല്ലിക്കാട്ടിയിലേക്ക് ഞാനില്ല, pettikada യിലേക്ക് എൻ്റെ കാറൊന്നില്ല.
ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഇവിടെ സൂചിപ്പിച്ചു, ചാത്തന്നൂർ ഹൈസ്കൂളിലേക്കാണ് കുറേ കുട്ടികൾ പോകുന്നത്. കുറേ കുട്ടികൾ പഠി പഠിക്കുന്നത് വട്ടനാട് ഹൈസ്കൂളാണ്. കുറച്ച് ആളുകൾ പട്ടാമ്പിയിലും. അപ്പോൾ പുറത്ത് നമുക്ക് നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു പോകാൻ ആശുപത്രികളിൽ പോലും വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠിക്കാൻ, കോളേജുകൾ പഠിക്കാൻ ഒന്നും കഴിയാത്ത രീതിയിലുള്ള ഗതാഗത പ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ ഗതാഗത പ്രശ്നമാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കുഴിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാല് മാസക്കാലമായി അതിൻ്റെ ഒരു പൊല്ലാപ്പ് വേറെ. പിന്നെ നിങ്ങളുടെ ഒരു പാലം ഇതിൻ്റെ ഇടയിൽ എന്തൊരു സ്ഥിതിവിശേഷമാണ്. ഇങ്ങനെ ഒരു ഭരണാധികാരികളുണ്ടാവും, ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, ഇങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലാത്തൊരു വ്യവസ്ഥിതി ഉണ്ടാവും. ജനങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ? രോഗികൾ പെട്ടെന്ന് രോഗികൾ അത്യാഹിതമായ രോഗികളൊക്കെ വരുമ്പോൾ നമുക്ക് ആശുപത്രി എത്തിക്കണ്ടേ? ഏതിലൂടെയാണ്? ആകാശത്തൂടെ പ്ലെയിനിലൂടെ നമുക്ക് പോകാൻ കഴിയുമോ? സാധാരണക്കായ ആളുകളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ജോലിക്ക് പോകുന്നതും വിദ്യാഭ്യാസവും ഒക്കെയായ നിരവധിയായ പ്രശ്നങ്ങൾ വേറെ. ഇതൊക്കെ എത്ര കാലം, ഇതൊക്കെ ചിലപ്പോൾ നമുക്കൊരു മാസമോ പത്തോ പതിനഞ്ച് ദിവസമൊക്കെ ആകാം. എത്ര വർഷമായി, വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയല്ലേ ഈ റോഡ്. ചാത്തന്നൂർ റോഡ്, ചാത്തന്നൂർ എന്നും പൊളിക്കലും കെട്ടലുമാണ്, എന്നും അത് റിപ്പയർ ചെയ്യലും അത് നടത്തലുമാണ്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നം, പാലത്തിന്റെ പ്രശ്നം, പി ഡബ്ല്യു റോഡിന്റെ പ്രശ്നം, അവസാനം ഇപ്പോൾ പി ഡബ്ല്യു ഡി റോഡ് ഈ ഈ- ഈ പ്രദേശത്ത് കൂടെ നമ്മുടെ ടോറസ് വണ്ടി കൊണ്ടുപോകുന്നതിന് ആളുകൾ തടുത്തു പല പ്രദേശത്തും, ഞങ്ങൾ പോകുന്നില്ല.
D C C general secretary P Madhavadas മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം president Sudheesh, U D F chairman Muhammad Kunhi, panchayat മെമ്പർമാരായ റഷീദ, അസീബ് റഹ്മാൻ, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാനുവട്ടുള്ളി, മുൻ ജില്ലാ പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ്, ജില്ലാ secretary Fazalul Haq, block vice president Manihaji, block സെക്രട്ടറിമാരായ ഷാജി, ഉമർ മൗലവി, മൈനോറിറ്റി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മരക്കാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Ashiq Ali, K S U മണ്ഡലം പ്രസിഡന്റ് മിഥുലാജ്, രവി കറുകപുത്തൂർ, മോഹനൻ, ശശി കളത്തിൽ, സിറാജ്, സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.